സർക്കാരിൻ്റെ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ല എന്ന് യോഗക്ഷേമ സഭ. സംഗമത്തിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നും രാഷ്ട്രീയം കളിക്കാൻ താൽപ്പര്യമില്ല എന്നും യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് പറഞ്ഞു. വിളിക്കാത്ത സദ്യക്ക് ഉണ്ണാൻ പോകില്ല, ശബരിമല രാഷ്ട്രീയ പരിഷ്കാരങ്ങൾക്കുള്ള വേദിയല്ല എന്നും ശബരിമലയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഉൾപ്പെട്ട ഭക്തരെ അതിൽ നിന്ന് ഒഴിവാക്കണമെന്നും അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് ആവശ്യപ്പെട്ടു.
പങ്കെടുക്കില്ല, വ്യക്തമായിട്ട് പറഞ്ഞല്ലോ.
അത് പങ്കെടുക്കില്ലല്ലോ, വിളിക്കാത്ത സദ്യക്ക് ഉണ്ണാൻ പോകുന്നത്. അപ്പോൾ അത് അങ്ങനെയൊരു സംഭവമില്ല. അതിലൊക്കെ ഞങ്ങൾക്ക് വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ട്, അത് വേറെ കാര്യം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ഷണിക്കുക ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് റെക്കോർഡിക്കലായിട്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നേരാവുന്നല്ലേ കൂട്ടു നിൽക്കാൻ പറ്റുമോ? രാഷ്ട്രീയം കളിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല ഈ വിഷയം.
വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, മലയരയ സഭ നേരത്തെ വ്യക്തമാക്കിയതാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ യോഗക്ഷേമ സഭയും ഇപ്പോൾ പറയുന്നു അവരെ വിളിച്ചിട്ട് പോലുമില്ല, അവർ ആ സർക്കാരിൻ്റെ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത് രാഷ്ട്രീയം കളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന അതിൻ്റെ അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് ഇന്ന് കൊച്ചിയിൽ പറഞ്ഞല്ലോ. ജിജീഷ്, കൂടുതൽ വിവരങ്ങൾ.
വിനോദ് പറഞ്ഞതുപോലെ കൃത്യമായ നിലപാട് തന്നെയാണ് യോഗക്ഷേമ സഭ കൂടി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം എന്താണ് സർക്കാരിൻ്റെ ഇക്കാര്യത്തിലുള്ള നിലപാട്, അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ എന്താണ് എന്ന് വിവിധ സംഘടനകൾ, സമുദായ സംഘടനകൾ മനസ്സിലാക്കുന്നു എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് കൂടുതൽ വ്യക്തമാക്കുന്നത്. നിരവധി സംഘടനകൾ അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല അയ്യപ്പ സംഗമത്തിൽ എന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യോഗക്ഷേമ സഭ കൂടി കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാട് പറഞ്ഞിരിക്കുന്നത് ഇതിൽ പങ്കെടുക്കില്ല, തങ്ങൾക്ക് ക്ഷണമില്ല എന്നും മാത്രമല്ല രാഷ്ട്രീയം കളിക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അത് സർക്കാരിനെതിരായ ഒരു നിലപാട് തന്നെയാണ് തങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ളത്. അല്ലെങ്കിൽ സർക്കാർ ഇതിൽ രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല എന്ന ഒരു കൃത്യമായ വ്യക്തമായ സന്ദേശം തന്നെയാണ് അക്കീരമൺ കാളിദാസ ഭട്ടതിരി അദ്ദേഹം നൽകുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു. താൻ ശബരിമല രാഷ്ട്രീയ പരിഷ്കാരങ്ങൾക്കുള്ള വേദിയല്ല എന്ന കാര്യം അദ്ദേഹം അസന്നിഗ്ധമായി തന്നെ പറയുകയും ചെയ്തു. കാരണം രാഷ്ട്രീയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു വേദിയായി ശബരിമലയെ മാറ്റുകയല്ല വേണ്ടത്. അങ്ങനെ അയ്യപ്പ സംഗമം നടത്തണമെന്ന് സർക്കാരിനുണ്ട് എങ്കിൽ അത് മറ്റു പല സ്ഥലങ്ങളിൽ നടത്താമായിരുന്നു. കാരണം അയ്യപ്പ ക്ഷേത്രങ്ങൾ എല്ലായിടത്തും ഉണ്ടല്ലോ, എന്തുകൊണ്ട് ശബരിമലയെ തന്നെ ലക്ഷ്യം വെച്ച് നടത്തുന്നു എന്ന കാര്യം കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. മറ്റു സ്ഥലങ്ങളിൽ, അത് മറ്റേത് ജില്ലകളിൽ വേണമെങ്കിലും നടത്താമായിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഇക്കാര്യത്തിലുള്ള ചില താല്പര്യങ്ങൾ അതാണ് തുറന്നു കാണിക്കപ്പെടുന്നത് എന്നത് തന്നെയാണ് യോഗക്ഷേമ സഭ ഇവിടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല ഇക്കാര്യത്തിലുള്ള നിലപാടുകൾ ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഉൾപ്പെട്ട ഭക്തജനങ്ങളെ അതിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം യോഗക്ഷേമ സഭ ഉയർത്തിയിട്ടുണ്ട്. അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് അദ്ദേഹം അത് ആവർത്തിച്ച് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെയും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു, ശബരിമലയുമായി ബന്ധപ്പെട്ട് വിശ്വാസ സംരക്ഷണത്തിന് തെരുവിലിറങ്ങേണ്ടി വന്ന വിശ്വാസികളെ കേസുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ കേസുകളിൽ കുടുക്കിക്കൊണ്ട് തളച്ചിടാനുള്ള ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ കൃത്യമായി തന്നെ ചെറുക്കാനും അത്തരം നീക്കങ്ങളെ ചെറുക്കാൻ വിവിധ സമുദായ സംഘടനകൾ യോഗക്ഷേമ സഭയടക്കം അന്ന് തന്നെ രംഗത്ത് വന്നിരുന്നു. അവർ അവരുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, ഇത്തരത്തിലുള്ള അനാവശ്യമായ കേസുകൾ, ഭക്തജനങ്ങൾക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കാൻ തയ്യാറാകണം, ആ കേസുകൾ അതിൽ നിന്ന് ഭക്തരെ ഒഴിവാക്കണമെന്ന കാര്യം കൂടി ഒരിക്കൽ കൂടി പറയുന്നു. അങ്ങനെ ഈ ഒരു സംഗമവുമായി, അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും സഹകരിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന കാര്യം തന്നെയാണ് യോഗക്ഷേമ സഭ വ്യക്തമാക്കിയിരിക്കുന്നത്. രാഷ്ട്രീയം കളിക്കുന്ന ആളുകൾക്കൊപ്പം ചേർന്ന് രാഷ്ട്രീയ കളിയുടെ ഭാഗമാകാൻ ഒരിക്കലും നിന്നു കൊടുക്കില്ല എന്ന കാര്യം കൂടി യോഗക്ഷേമ സഭ പറയുകയും ചെയ്യുന്നു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു തിരിച്ചടി തന്നെയാണ്. കൂടുതൽ സമുദായ സംഘടനകൾ അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, കാര്യങ്ങൾ തുറന്നു പറയുന്നു എന്നത്.
ജിജീഷ് കരുണാകരൻ, ഇതിനകത്ത് ഒരു കാര്യം കൂടിയുണ്ട്. ആളും തരവും നോക്കിയാണ് പല സമുദായങ്ങളെയും സർക്കാർ ക്ഷണിച്ചിട്ടുള്ളത്. NSS, SNDP പോലുള്ള സംഘടനകളെ അവർ നേരിട്ട് ക്ഷണിച്ചു. പക്ഷേ യോഗക്ഷേമ സഭ നമ്മൾക്കറിയാം, സംസ്ഥാനത്തെ ബ്രാഹ്മണ സമൂഹത്തിൻ്റെ സംഘടനയാണ്. അവരെ ഇക്കാര്യത്തിൽ ഒന്ന് വിളിക്കുക പോലും ഉണ്ടായിട്ടില്ല. അപ്പോൾ യോഗക്ഷേമ സഭ, മലയരയ സഭ, പന്തളം കൊട്ടാരം തുടങ്ങിയ ഹൈന്ദവ സംവിധാനങ്ങളെ ഒക്കെ അവഗണിച്ച് ഹൈന്ദവ സമൂഹത്തിനിടയിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ഗൂഢനീക്കം ഈ അയ്യപ്പ സംഗമത്തിന് പിന്നിലുണ്ട് എന്നുകൂടി വ്യക്തമല്ലേ ജിജീഷ് കരുണാകരൻ?
വിനോദ്, തീർച്ചയായും പ്രബലമായ സമുദായ സംഘടനകളെ അല്ലെങ്കിൽ കൂടുതൽ സമുദായ അംഗങ്ങളുള്ള സമുദായങ്ങളെ ക്ഷണിക്കുമ്പോൾ തന്നെ സമുദായ അംഗങ്ങൾ കുറവുള്ള അല്ലെങ്കിൽ ശക്തിയില്ല എന്ന് സർക്കാർ തന്നെ ചില സംഘടനകളെ പ്രവചിച്ചുകൊണ്ട് അത്തരം സംഘടനകളെ ഒഴിവാക്കുന്നു. അത് ഈ ഒരു സമുദായ സംഘടനകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുക. ഏതാനും ആ സംഘടനകളെ വിളിക്കുന്നു, മറ്റു ചില സംഘടനകളെ വിളിക്കുന്നില്ല. അത് യോഗക്ഷേമ സഭയടക്കമുള്ള സംഘടനകളെ പൂർണ്ണമായും തന്നെ ഒഴിവാക്കുന്നു. എല്ലാ ഹൈന്ദവ സമുദായ സംഘടനകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അയ്യപ്പ സംഗമം നടത്താൻ സർക്കാർ ഉദ്ദേശിച്ചിരുന്നത്. എങ്കിൽ സ്വാഭാവികമായും SNDP, NSS തുടങ്ങിയ സംഘടനകൾക്കൊപ്പം യോഗക്ഷേമ സഭയടക്കമുള്ള മറ്റു സമുദായങ്ങളെ കൂടി, അതിൻ്റെ നേതാക്കളെ കൂടി അല്ലെങ്കിൽ ഔദ്യോഗികമായ ഒരു ക്ഷണം അവർക്ക് നൽകേണ്ടതായിരുന്നു. എന്നാൽ ഇവിടെ NSSനെയും SNDPയെയും എല്ലാം ക്ഷണിക്കുന്ന ഘട്ടത്തിൽ പോലും യോഗക്ഷേമ സഭയെ സർക്കാർ ബോധപൂർവം തന്നെ മറന്നു. അത് വ്യക്തമാക്കുന്നത് ഈ ഒരു സംഘടന അല്ലെങ്കിൽ ഹൈന്ദവ സമുദായ സംഘടനകൾക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കുക, സമുദായങ്ങൾക്കിടയിൽ ഉള്ള ഒരു വേർതിരിവ് ഉണ്ടാക്കുക എന്നത് തന്നെയാണ് ഇതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യോഗക്ഷേമ സഭ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്, തങ്ങളെ ക്ഷണിച്ചില്ല, വിളിക്കാത്ത സദ്യക്ക് പോകുന്ന ഒരു ശീലം തങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ ക്ഷണിക്കാത്ത ഈ പരിപാടിക്ക് ഒരു കാരണവശാലും പോകില്ല എന്ന് മാത്രമല്ല, ആ ഒരു കാരണം മാത്രമല്ല ഇതിൽ പങ്കെടുക്കാത്തതിന് ഉള്ളത് എന്ന് കൂടി വ്യക്തമാക്കിക്കൊണ്ടാണ് പറയുന്നത്. ഇവിടെ രാഷ്ട്രീയം കളിക്കാൻ തങ്ങൾക്ക് തൽക്കാലം താല്പര്യമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ താല്പര്യങ്ങളുടെ ഭാഗമായി മാറാൻ, രാഷ്ട്രീയ താല്പര്യങ്ങളുടെ ഭാഗമായി മാറാൻ ചില ആളുകൾ ശ്രമിക്കുമ്പോൾ, രാഷ്ട്രീയ അജണ്ടയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ ആ അജണ്ടയുടെ ഭാഗമായി മാറാൻ, അതിൻ്റെ ഇരകളാക്കി മാറ്റപ്പെടുവാൻ തങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സുവ്യക്തമായ നിലപാട് ഇത് തന്നെയാണ് എന്ന് ആവർത്തിച്ച് പറയുകയാണ് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാടും അതിലൂടെ യോഗക്ഷേമ സഭയും ചെയ്യുന്നത്. അതിൽ ഒരേ അഭിപ്രായമാണ് സമുദായ അംഗങ്ങൾക്കെല്ലാം, യോഗക്ഷേമ സഭയുടെ അംഗങ്ങൾക്കെല്ലാം ഉള്ളത് എന്നത് അതിലേറ്റവും പ്രധാനവുമാണ്. ആ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ പേരും അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്.
യെസ്,
സർക്കാരിൻ്റെ ഈ ഒരു സംഗമവുമായി ഒരു തരത്തിലും സഹകരിക്കില്ല എന്ന് അവർ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. വിനോദ്.
അതെ, സർക്കാർ അയ്യപ്പ സംഗമത്തിലേക്ക് യോഗക്ഷേമ സഭയ്ക്ക് ക്ഷണം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ യോഗത്തിൽ പങ്കെടുക്കില്ല. അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് കൊച്ചിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിജീഷ് കരുണാകരൻ.